താങ്കൾ ഇവിടെ ജനിക്കേണ്ട ആളായിരുന്നില്ല. ഈ നാട് താങ്കളെ അർഹിക്കുന്നില്ല. രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്ന കാലം. പട്ടിണിയുടെയും വറുതിയുടെയും എരുതിയിൽ നമ്മുടെ ഇന്ത്യ വേവുന്നു. ബംഗാളിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ പട്ടിണി കിടന്ന് മരിച്ച കാലം. എന്തിനേറെ പറയുന്നു, നമ്മുടെ തിരുവിതാംകൂറിലും കൊടും പട്ടിണിയായിരുന്നു. ഭക്ഷ്യക്ഷാമം തീർക്കാൻ എന്തു വഴിയെന്ന് ആലോചിച്ച ശ്രീ ചിത്തിര തിരുനാൾ രാജാവിന് മുമ്പിൽ ഒരു ആലപ്പുഴ കാവാലങ്കാരൻ ചെന്ന് ഇങ്ങനെ ഉണർത്തിച്ചു: വഴിയുണ്ട് തിരുമേനി, ഒരു അനുവാദം തന്നാൽ ഞാനത് ചെയ്തു കാണിക്കാം. രാജാവ് ചോദിച്ചു, എങ്ങനെ? മഹാരാജാവേ, നീണ്ടു നിവർന്ന് കിടക്കുന്ന നമ്മുടെ കായൽ കട്ട കുത്തിയെടുത്ത് കരയാക്കി ഞാൻ കൃഷി ചെയ്ത് കാണിക്കാം, നെല്ല് വിളയിക്കാം. ആ മനുഷ്യന്റെ മുഖത്തെ ഇച്ഛാശക്തിയും വീര്യവും കണ്ടറിഞ്ഞ രാജാവ് അയാൾക്ക് അതിനനുമതി നൽകി. ആ മനുഷ്യന്റെ പേരാണ് മുരിക്കുമൂട്ടിൽ ഔതച്ചൻ അഥവാ കായൽ രാജാവ് മുരിക്കൻ. കായൽ കുത്തിയെടുത്ത് നെൽവയലാക്കാനുള്ള ആശയം ശ്രീചിത്ര തിരുനാൾ മഹാരാജാവിൻ്റെ കൽപ്പനയുടെ പിൻബലത്തിൽ നടപ്പിലാക്കിയ ആൾ മുരിക്കുമൂട്ടിൽ ഔതച്ചൻ അഥവാ മുരിക്കൻ എന്ന ദീർഘവീക്ഷണമുള്ള പോരാളി. എൺപത് വർഷം മുമ്പ് വേമ്പനാട് കായൽ ചിറകെട്ടി വറ്റിച്ച് നെൽകൃഷി നടത്തി കാർഷിക വിസ്മയം കാണിച്ച വ്യക്തിയായിരുന്നു Kavalam മുരിക്കുമൂട്ടിൽ ഔതച്ചൻ. റാണി ചിത്തിര മാർത്താണ്ഡം കായലുകൾ കുത്തിയെടുത്ത് രണ്ടായിരത്തോളം ഏക്കറിൽ മൂന്ന് പതിറ്റാണ്ട് നെല്ല് വിളയിച്ച വിസ്മയം. Kerala ത്തിന്റെ നെല്ലറയെന്ന് കുട്ടനാടിനും പെരുമ സമ്മാനിച്ച മുരിക്കൻ ഔതച്ചന് തിരുവിതാംകൂർ മഹാരാജാവ് കായൽ രാജാവെന്ന ബഹുമതി ചാർത്തിക്കൊടുത്തു. അങ്ങനെ മുരിക്കൻ ചരിത്ര പുരുഷനായി. ഓർമ്മിക്കണം, കടലോളം നീളുന്ന കായലിൽ വഴിയോ വൈദ്യുതിയോ ഇല്ലാതെ മനുഷ്യാധ്വാനത്തിലായിരുന്നു മുരിക്കൻ നാടിൻ്റെ പട്ടിണിയകറ്റാൻ നെല്ല് വിളയിച്ചത്. അപാരമെന്ന് വിശേഷിപ്പിക്കാവുന്ന വിധം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് ഏക്കർ കായൽ ഏഴു വർഷം അനേകായിരം തൊഴിലാളികളുടെ കരുത്തിൽ പറ്റിച്ച് നെല്ല് വിളയിച്ച് നാടിൻ്റെ വിശപ്പകറ്റിയ മഹാപ്രതിഭയായിരുന്നു മുരിക്കൻ. എത്ര വിശേഷിപ്പിച്ചാലും വിശേഷണങ്ങൾ തീരാത്ത വ്യക്തി. കായൽ കുത്തിയ ഭൂമിക്ക് അഞ്ചു വർഷം കരം ഒഴിവ് നൽകാം എന്ന ഒറ്റ ഔദാര്യമേ മഹാരാജാവ് മുരിക്കന് നൽകിയിരുന്നുള്ളൂ. വേമ്പനാട് കായലിനെ വകഞ്ഞ് ആഴങ്ങളിൽ കൃഷിയിറക്കുക എന്ന അതിസാഹസമാണ് മുരിക്കൻ കാഴ്ചവെച്ചത്. മറ്റാർക്കും സ്വപ്നം പോലും കാണാനാവാത്ത വലിയൊരു പദ്ധതി. അതെങ്ങനെയാണെന്ന് പറയാം. മുപ്പതടി നീളത്തിൽ തെങ്ങിൻ തടികൾ നാലായി കീറി കൂർപ്പിച്ച് കായലാഴങ്ങളിൽ അടിച്ചു താഴ്ത്തി ഇരുവശവും ഭദ്രമാക്കി. അടിത്തട്ടിൽ ഇരുപതടി വീതിയും മുകളിൽ അഞ്ചടി വീതിയും തെങ്ങിൻ കുറ്റികളുടെ മധ്യത്തിൽ മുള ചതച്ചുണ്ടാക്കിയ ചെറ്റ നിരത്തിക്കെട്ടി. ഉള്ളിൽ ഒരടിക്കനത്തിൽ കടപ്പുറം മണ്ണും മുകളിൽ മൂന്നടിക്കനത്തിൽ കായലിലെ ചെളിക്കട്ടയും നിറച്ചുവെച്ചു. അതിനു മുകളിൽ കട്ടയും മണലുമിട്ട് നിരത്തി. ഇത് കുറച്ചൊന്നുമല്ല, മൈലുകൾ നീളമുള്ള ചിറകൾ. കായലിൻ്റെ ആഴവും പരപ്പും വറ്റിക്കുക എന്നത് എത്രയോ സാഹസികമായിരുന്നു. ബോയിലറുകളിൽ മരക്കരിയും മണ്ണെണ്ണയും കത്തിച്ചുണ്ടാക്കുന്ന ആവിയിൽ പ്രവർത്തിക്കുന്ന നാലഞ്ച് മോട്ടോറുകൾ രാപ്പകൽ പ്രവർത്തിച്ചായിരുന്നു ആഴങ്ങളിലെത്തിയത്. ചിത്തിരയിലായിരുന്നു ആദ്യ വിതയും കൊയ്ത്തും. മനുഷ്യൻ വിശപ്പിൻ്റെ വിലയറിയുന്ന കാലമായിരുന്നു അത്.
തൊഴിൽ തരാമോ എന്ന് ചോദിച്ച് അനേകർ പാടങ്ങളിൽ കാത്തു നിൽക്കുന്ന കാലം. കൊയ്ത്തുകാലത്ത് ജോലിക്കായി ജനം ഓടിയെത്തിയിരുന്നു. പലപ്പോഴും പോലീസ് എത്തി ജനത്തെ നിയന്ത്രിച്ച അനുഭവങ്ങൾ പഴമക്കാരുടെ മനസ്സിലുണ്ട്. തൻ്റെ വസതിയിൽ വരുന്ന പൊറുതി മുട്ടിയവർക്ക് മുരിക്കൻ ഔതച്ചൻ തൊഴിലും അന്നവും കൂലിയും മുപ്പത്തിരണ്ട് വർഷം മുടക്കാതെ നൽകി. മറ്റൊരു കാര്യം കൂടി പറയാം. ബുധൻ ശനി ദിവസങ്ങളിൽ വൈകുന്നേരം അഞ്ചിന് തുടങ്ങുന്ന കൂലി വിതരണം അന്ന് രാത്രി പാതിരാ വരെ നീണ്ടിരുന്നു. മൂന്നിടങ്ങഴി നെല്ലും ആശ്വാസക്കൂലിയുമായിരുന്നു വേതനം. അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വം ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ദിവസവും ഉച്ചയ്ക്ക് ചോറും കറിയും പാകപ്പെടുത്തി വള്ളങ്ങളിൽ ഓരോ പണിയിടത്തിലും കൊടുത്ത് അയക്കുന്നതിൽ അദ്ദേഹം മുടക്കം വരുത്തിയിരുന്നില്ല. നെല്ലു മാത്രമല്ല, വാഴകളും തെങ്ങും നട്ടുവളർത്തി കുട്ടനാടൻ ജൈവ വൈവിധ്യത്തെ മുരിക്കൻ സമൃദ്ധമാക്കി. കായലോരങ്ങളിലെ വിസ്മയകൃഷി കാണാൻ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു മകൾ ഇന്ദിരാഗാന്ധിയോടൊപ്പം എത്തി മുരിക്കനെ ആദരിച്ചു. അത് ഒരു ചരിത്രം. ഇനിയുള്ള കഥകൾ കേൾക്കുക. നമ്മൾ കൊയ്യണ വയലല്ല നമ്മുടേതാകും പൈങ്കിളി എന്ന് പാടിയവർക്ക് കായൽ രാജാവ് മുരിക്കൻ കായൽ നികത്തിയ ക്രൂരനായ ഒരു ജന്മിയായിരുന്നു. പാടത്ത് പണിയും വരമ്പത്ത് കൂലിയും വീഴ്ചയില്ലാതെ നൽകിയ മുരിക്കൻ വിപ്ലവ മാനിഫെസ്റ്റോയിൽ വർഗശത്രുവായി എണ്ണപ്പെട്ടു. തൊഴിലാളികളെ ഇറക്കി പാടങ്ങളെ വിപ്ലവഭൂമിയും മിച്ചഭൂമിയുമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ രാജ്യരക്ഷാ നിയമം ഉപയോഗിച്ച് മുരിക്കൻ്റെ കായൽ നിലങ്ങൾ സർക്കാർ ഏറ്റെടുത്തു. തൻ്റെ അധ്വാനത്തെയും ആത്മാർത്ഥതയും അവഗണിച്ച് നൂറുമേനി വിളയിച്ചു പോന്ന കായൽ സർക്കാർ പിടിച്ചെടുത്തതോടെ ആ ഹൃദയം വല്ലാതെ നുറുങ്ങി. ഭരിക്കുന്നവരെല്ലാം നിർദ്ദയം തല്ലിക്കെടുത്തി. മുരിക്കൻ വെറുക്കപ്പെട്ടവനായി. ചോര നീരാക്കി കുത്തിയെടുത്ത പാടം സർക്കാർ പിടിച്ചെടുത്തു. ആയിരം ഏക്കർ റബ്ബറുള്ളവന് കുഴപ്പമില്ലായിരുന്നു. പത്തേക്കർ നിലമുള്ളവനെ കല്ല് കെട്ടി ആറ്റിൽ താഴ്ത്തിയ തലതിരിഞ്ഞ രാഷ്ട്രീയം. ഭൂപരിഷ്കരണ മുദ്രാവാക്യവും കൃഷിഭൂമി കർഷക തൊഴിലാളിക്ക് ലഭിക്കാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സമരം നടത്തി വളരുമ്പോൾ ഈ മണ്ണും അതിനൊപ്പം തുടിച്ചു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇവിടെ തഴച്ചു വളർന്നു വരുന്ന കാലം. ആ ചരിത്രത്തെക്കുറിച്ച് പ്രമുഖ പത്രപ്രവർത്തകനും ചരിത്രകാരനുമായ ടി ജെ എസ് ജോർജ് ഘോഷയാത്ര എന്ന തൻ്റെ പുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. ആ വരികൾ ഞാൻ പറയാം. കുട്ടനാട്ടിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന പച്ചപ്പരവതാനികൾ മുരിക്കൻ നിർമ്മിതമായിരുന്നു. മുരിക്കൻ എന്നാൽ മുരിക്കൻ ഔദ അഥവാ joseph murickan എന്ന കർഷകൻ, സിറിയൻ കത്തോലിക്ക വിശ്വാസി, കഠിനാധ്വാനി, ഒറ്റയാൻ പ്രസ്ഥാനം. പരന്നു പരന്ന് കടൽ പോലെ ചക്രവാളം തൊട്ടുകിടന്ന വേമ്പനാട്ടുകായലിൻ്റെ ഓളങ്ങളിൽ മുങ്ങിയും പൊങ്ങിയും വളർന്ന ഔദയ്ക്ക് ഒരു നാളൊരു വെളിപാടുണ്ടായി. ഈ വെള്ളത്തിനടിയിൽ മണ്ണല്ലേ? മണ്ണ് കൃഷിക്കുള്ളതല്ലേ? കായലിൽ നെല്ല് വിളയിക്കരുതോ? പാവം ഔദയ്ക്ക് പ്രാന്തളകിയെന്ന് നാട്ടുകാർ പറഞ്ഞു. ഔദ വിട്ടില്ല. അഭ്യസ്ത വിദ്യരുടെ സഹായത്തോടെ കായലിൻ്റെ സ്വഭാവം പഠിച്ചു. പലയിടത്തും ആഴമില്ലാത്ത ഭാഗങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി ചില സ്ഥലങ്ങളിൽ കുറ്റിനാട്ടി ചേറുകൊണ്ട് വരമ്പ് കുത്തിപ്പൊക്കി വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞു. അടിയിലുണ്ടായിരുന്ന മണ്ണ് ഉപയോഗയോഗ്യമാക്കി. അതോടെ ഔദയ്ക്ക് ശരിക്കും ഭ്രാന്തിളകി. ആയിരക്കണക്കിന് തൊഴിലാളികളെ വിളിച്ചുകൂട്ടി മൂന്ന് ഭീമൻ കായലുകൾ കുത്തിയെടുത്തു. മൂന്നിനും ചരിത്രത്തിന്റെ ധ്വനിയുള്ള പേരുകൾ നൽകി. ചിത്തിര തൊള്ളായിരം ഏക്കർ, മാർത്താണ്ഡം അറുന്നൂറ്റി അൻപത്തിരണ്ട് ഏക്കർ, റാണി അറുന്നൂറ് ഏക്കർ. ആ നിലങ്ങൾ കൃഷിക്ക് അനുയോജ്യമാക്കിയെടുക്കാൻ എല്ലു നുറുങ്ങി പണിയെടുക്കേണ്ടി വന്നു. ഒടുവിൽ കൊയ്തെടുത്തപ്പോളോ നൂറുമേനി. ആണ്ടിൽ ഏഴു മാസവും വെള്ളത്തിനടിയിലായിരുന്ന നിലങ്ങൾ ബാക്കി മാസങ്ങളിൽ ഖനികളായി മാറി. കുട്ടനാട് ഐതിഹ്യമായി. പക്ഷേ ആ ഐതിഹ്യം പൊലിഞ്ഞുപോയി. ഈ ഐതിഹ്യം പൊലിഞ്ഞതിന് കാരണം ഭൂപരിഷ്കരണമാണെന്നും ടി ജെ എസ് ആ ലേഖനത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്.
മുരിക്കനിലേക്ക് മടങ്ങി വരാം. അക്കാലത്ത് നിലാവട്ടമുള്ള രാത്രികളിൽ തൻ്റെ പ്രിയപ്പെട്ട ഏലിയാസ് ബോട്ടിൽ കയറി കായൽ ചുറ്റി കൃഷിയിടങ്ങൾ കണ്ട ശേഷം ഏറെ മനോവേദനയോടെ ഒരു ദിവസം മുരിക്കൻ തിരുവനന്തപുരം കുന്നുകുഴിയിലുള്ള വസതിയിലേക്ക് യാത്രയായി. തികച്ചും സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിച്ച കായൽ രാജാവ് മരണത്തിലും സർക്കാർ ആശുപത്രിയുടെ ജനറൽ വാർഡിലെ സാധാരണക്കാരനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഡിസംബർ ഒൻപതിന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ രണ്ടാം വാർഡിൽ എഴുപത്തിനാലാം വയസ്സിൽ മുരിക്കൻ എന്നേക്കുമായി കണ്ണുകളടച്ചു. ചിത്തിരക്കായലിൽ മുരിക്കൻ പണിത പള്ളിയിൽ നിർമ്മിച്ചിരുന്ന കല്ലറയിൽ അന്ത്യനിദ്ര കൊള്ളണമെന്ന അഭിലാഷം അദ്ദേഹത്തിന് സാധ്യമായില്ല. പിറ്റേന്ന് Kerala ത്തിൽ ബന്ദായിരുന്നു. പത്തിന് രാവിലെ തിരുവനന്തപുരം പാളയം സെന്റ് മേരീസ് പള്ളി സെമിത്തേരിയിൽ കായൽ രാജാവിനെ സംസ്കരിച്ചു. മുരിക്കൻ ഔതച്ചന്റെ വിഖ്യാതമായ കായൽപ്പാടങ്ങൾ പിടിച്ചെടുത്ത് സർക്കാർ നേരിട്ട് കൃഷി ഇറക്കിയെങ്കിലും എക്കാലവും നഷ്ടത്തിലാണത് കലാശിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കൂട്ടുകൃഷി സംഘങ്ങളുണ്ടാക്കി കൃഷി നടത്തിയിട്ടും നേട്ടമുണ്ടായില്ല. പിന്നീട് പാട്ടകൃഷി പരീക്ഷിച്ചപ്പോഴും വൻ പരാജയം. ചിത്തിരയിലും റാണിയിലും കക്ക വാരാൻ തുടങ്ങിയതോടെ അതിന്റെ ബണ്ടുകൾ തകർന്നു. Kerala ത്തിന്റെ കാർഷിക ഭൂമികയിൽ കടൽ നിരപ്പിന് താഴെ കായൽ വറ്റിച്ചും നെല്ല് വിളയിക്കാമെന്ന് ലോകത്തെ പഠിപ്പിച്ച ഈ കാർഷിക പ്രതിഭയ്ക്ക് ഒരിക്കലും നമ്മുടെ നാട് ഒരാദരവും നൽകിയില്ല. മുരിക്കൻ ചെയ്ത നന്മയല്ല, ചെയ്യാത്ത തിന്മയാണ് ഇക്കാലത്തെ പാണന്മാർ പാടി നടക്കുന്നത്. Kerala ത്തെ ഇന്നേ വരെ ഇടത് വലത് സർക്കാരുകൾ മാറി മാറി ഭരിച്ചിട്ടും ഒരു കാർഷിക അവാർഡ് പോലും കായൽ രാജാവ് മുരിക്കന്റെ പേരിൽ ഇതുവരെ ഏർപ്പെടുത്തിയിട്ടില്ല. കായൽ കൃഷിയുടെ പഴമയും പൈതൃകവും കുട്ടനാടിന്റെ കാർഷിക പെരുമയും അറിയിക്കാൻ മ്യൂസിയം നിർമ്മിക്കാനും ആരെക്കൊണ്ടും സാധിച്ചിട്ടില്ല. ഒന്നോർക്കുക, Kerala ഈ കായൽ രാജാവിനോട് നീതി പുലർത്തിയില്ലെന്ന് ലോകം നമ്മോട് വിളിച്ചു പറയുന്ന കാലം വിദൂരമല്ല. മാന്യതയും ശാന്തതയും കൈവിടാത്തൊരു വലിയ വ്യക്തിത്വമായിരുന്നു ഔതച്ചൻ. നിശ്ചയദാർഢ്യവും അപാരമായ കഠിനാധ്വാനവുമാണ് കായൽ വറ്റിച്ച് കൃഷിയിറക്കാൻ ഔതച്ചന് കരുത്തായത്. വെള്ളച്ചീട്ടിത്തുണിയുടെ ഒറ്റമുണ്ടും കൈനീളൻ ചട്ടബനിയനും ധരിച്ച് വള്ളത്തിലും വരമ്പുകളിലും ഔതച്ചൻ കൃഷി നോക്കി നടന്നു. മുതലാളിത്ത ഗർവോ ധിക്കാരവാക്കുകളോ ഇല്ലാതെ തൊഴിലാളികളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മനുഷ്യസ്നേഹി. ഇന്നത്തെ രാഷ്ട്രീയക്കാരും തൊഴിലാളി യൂണിയനുകളും എന്തു വിമർശിച്ചാലും ഔതച്ചന്റെ വലിയ നന്മകളെയും ആത്മാർത്ഥതയും ഒരാൾക്കും തള്ളിപ്പറയാനാവില്ല. നാഴിയരിക്ക് വകയില്ലാതെ തിരുവിതാംകൂറിൽ മനുഷ്യൻ പട്ടിണി കൊണ്ട് പൊറുതിമുട്ടിയ കാലത്തായിരുന്നു മൂവായിരം തൊഴിലാളികൾക്ക് അന്നവും തൊഴിലും അദ്ദേഹം നൽകിയത്. കൂലിയും നെല്ലും കൊടുക്കുന്നതിൽ മുരിക്കൻ ലുബ്ധനായിരുന്നില്ല. കല്യാണം മുതൽ അടിയന്തരത്തിനു വരെ സഹായം ചോദിച്ചവരും വാങ്ങിച്ചവരും ഏറെ പേരാണ്. അവർ അദ്ദേഹത്തെ മറക്കില്ല. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളും സർ സി പിയും ദേശീയ നേതാക്കളും വരെ ഈ കൃഷി വിസ്മയം നേരിൽ കാണാൻ കുട്ടനാട്ടിലേക്ക് സ്ഥിരം വന്നുകൊണ്ടിരുന്നു. താൻ പൊന്നുവിളയിച്ച പാടങ്ങളെല്ലാം അവസാന കാലത്ത് സർക്കാർ വിപ്ലവം പറഞ്ഞ് ഏറ്റെടുത്തത് അദ്ദേഹത്തിന് ഏറെ വേദനാജനകമായിരുന്നു. നിലങ്ങൾ തൻ്റെ കയ്യിൽ നിന്നും പോയതിലല്ല, താൻ വിജയിപ്പിച്ച് അനേകർക്ക് തൊഴിലും അന്നവും നൽകിയ കൃഷി അന്യാധീനപ്പെട്ടു പോയതിലായിരുന്നു ഔതച്ചന്റെ ദുഃഖം. ഇനി ഇതുകൂടി അറിയുക. ഭൂപരിഷ്കരണം നടക്കുമ്പോൾ Kerala ത്തിൽ എട്ട് ലക്ഷത്തിലേറെ ഏക്കർ നെൽകൃഷിയുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ലക്ഷത്തിൽ താഴെ.
നമുക്കുണ്ണാനുള്ളത് അണ്ണാച്ചിയും ആന്ധ്രക്കാരനും തരുമല്ലോ, ഇവിടെ എന്തിനാ പിന്നെ കൃഷി? കുട്ടനാടെന്നും മുരിക്കനെ നന്ദിയോടെ ഓർമ്മിക്കും. അയാൾ ശരിക്കും ഒരു രാജാവായിരുന്നു. ഇച്ഛാശക്തിയുടെ രാജാവ്, പ്രായോഗിക ബുദ്ധിയുടെ രാജാവ്. പരാധീനതകളുടെ നടുവിൽ നിന്ന് വെള്ളത്തിൽ നിന്നും ഭൂമിയെ പൊക്കിയെടുത്ത് കൃഷി ചെയ്ത് കാണിച്ച് നൂറുമേനി വിളയിച്ച രാജാവ്. എങ്കിലും കുട്ടനാടിനെ സ്നേഹിക്കുന്ന പലരും ഇന്നും ആ വ്യക്തിത്വത്തെ ഓർക്കും. ലോകത്ത് മറ്റേത് നാട്ടിലാണെങ്കിലും ഹെൻറി ഫോർഡിനെ പോലെയോ ജോൺ റോക്ക് ഫെല്ലറെ പോലെയോ ഒക്കെ ബഹുമാനിക്കപ്പെടാമായിരുന്ന ഒരു വ്യക്തിത്വമാണ് മുരിക്കൻ. പ്രിയപ്പെട്ട മുരിക്കൻ, താങ്കൾ ഇവിടെ ജനിക്കേണ്ട ആളായിരുന്നില്ല. ഈ നാട് താങ്കളെ അർഹിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ the time media എന്ന ഈ യൂട്യൂബ് ചാനലിൽ വരുന്ന പുതിയ വീഡിയോകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക, അവരും കാണട്ടെ. ജീവിതകഥകൾ ഇനിയും തുടരും. നന്ദി.